ഒരെണ്ണം കിട്ടിയത് പോരാ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റത്.
ഹായ് സുന്ദരീസ്. അപ്പൊ ഞാൻ എന്തിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യാൻ പോണേന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിൽ വെച്ചിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
നാടക നടിയാ, കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള
Moon goddess issue.
Oh come on baby, ഓയ്യ.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഞാനും വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ പലതിലും എന്നെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടായിരുന്നു.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്.
ഞാൻ പൂർണ്ണമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അപ്പോൾ ഞാൻ റെസ്പോൺസിബിൾ ആണ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. മുന്നേ ചെയ്യേണ്ടതായിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അങ്ങനെ നമ്മുടെ മൂൺ ഗോഡസിന്റെ ഉടമയുടെ ഇന്റർവ്യൂ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതോടുകൂടി ഇവർ കൂടുതൽ എക്സ്പോസ്ഡ് ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം.
ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത.
ഈ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഈ ഡ്രസ്സുകളൊക്കെ സെല്ല് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന മൂൺ ഗോഡസ് എന്ന് പറയുന്നത്. നമ്മൾ പുറത്ത് നിന്ന് 3000, 4000, 5000 ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ ഭയങ്കര വില കുറവായിരിക്കും.
മാത്രമല്ല,
ഇവർ നമ്മളോട് പറയുക നിങ്ങൾക്ക് 3 മാസം കൊണ്ട് സാധനം കിട്ടുന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇവരുടെ പ്രൊഡക്റ്റ് കിട്ടാൻ മിനിമം ഒരു വർഷമെങ്കിലും എടുക്കുന്നുള്ളതാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അടിപൊളി.
കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ 16 അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാവുമ്പോൾ കിട്ടും എന്നുള്ളത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ. നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പൊ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങണേക്കാളും മുന്നേ നമുക്കുള്ളതാ.
നിങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് എത്ര ദിവസമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്?
ഒടുക്കത്തെ പ്രാക്കാണ്.
നമ്മൾക്ക് സെപ്റ്റംബറിലായിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. ഓഗസ്റ്റ് ലാസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ ഡെലിവറി.
ഫെബ്രുവരി ഓർഡറിന്റെ September dispatch. February, March, April, May, June, July, August, September, 7 മാസം. ഫെബ്രുവരി കൊടുത്തത് ഡിസ്പാച്ച് ചെയ്യുന്നത് സെപ്റ്റംബറിൽ. സൂപ്പർ.
ചതി. ഒരു ചതിയില്ല.
90 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് 6 മാസമാ.
6 മാസമൊന്നും നിങ്ങളുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല മാം, 90 വർക്കിംഗ് ഡേയ്സ് എന്നാ കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ജൂലൈ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് 90 വർക്കിംഗ് ഡേയ്സാ. അടുത്ത വർഷം ജനുവരി ലാസ്റ്റ് ആയിരിക്കും ഡെലിവറി തുടങ്ങുന്നത് കേട്ടോ.
അടുത്ത വർഷം ജനുവരി ലാസ്റ്റ്.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
മാസക്കണക്ക് പോയിട്ട് വർഷക്കണക്കായി. 2025-ൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് 2026-ൽ ഓർഡർ കിട്ടും. 2026-ൽ ഓർഡർ ചെയ്താൽ 2027-ൽ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും.
ഈ അറിവ് എവിടുന്ന് കിട്ടി? പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഭയങ്കര കേട്ടോ. ഇതിലും നിങ്ങൾ ആ ഒരു ഡിസൈൻ കണ്ടിട്ട് നിങ്ങൾ തന്നെ പോയി തുണി മേടിപ്പിക്കുക, നിങ്ങളുടെ അളവെടുക്കുക, അറിയാം ആരെങ്കിലും കൊണ്ട് തയ്പ്പിക്കുക. ഇത്രയും ഡിലേ വരത്തില്ല.
നിങ്ങൾ ഇങ്ങനെ എല്ലാരും കൂടി ബഹളം വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ? തുണി ഇങ്ങനെ വെറുതെ കൂട്ടി തന്നാ മതിയാ? നല്ല ഉറപ്പ് വേണ്ടേ? അതിന് സമയമെടുക്കും. ഗ്യാരണ്ടി ഉള്ള സ്റ്റിച്ചിങ്ങാ ഇവിടെ.
ഗ്യാരണ്ടി?
അതെ, 6 മാസത്തെ ഗ്യാരണ്ടി.
6 മാസം കഴിഞ്ഞാലോ?
ഗ്യാരണ്ടി കഴിഞ്ഞു.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.